നിങ്ങളുടെയും ഇന്ന് ഞാൻ നിങ്ങളെ നിങ്ങളുടെ സ്വന്തം ഗൂഗിൾ അഡ്വർടൈസിംഗ് സൃഷ്ടിക്കാൻ വഴികാട്ടാൻ പോകുന്നു നിങ്ങൾക്ക് തോന്നുന്നതിൽ നിന്ന് എളുപ്പമാണ് അതിനാൽ നമുക്ക് നേരിട്ട് കിടക്കാം ആദ്യമായി ഗൂഗിൾ അഡ്സ് ഹോം പേജിലേക്ക് പോകുക നിങ്ങളുടെ അക്കൗണ്ടിൽ സൈൻ ഇൻ ചെയ്യുക നിങ്ങൾക്കുള്ള തിരിച്ചുകൾ അടുത്തത് പുതിയ ക്യാമ്പയിൻ ബട്ടൺ ക്ലിക്ക് ചെയ്യുക ഡബ്വേഴ്സ് വഴി ശക്തിപ്പെടുത്തിയതാണ് വിൽപ്പന ലീഡുകൾ അല്ലെങ്കിൽ വെബ്സൈറ്റ് ട്രാഫിക് നിങ്ങളുടെ ബിസിനസ് ലക്ഷ്യങ്ങളുമായി പുറത്തപ്പെടുന്നവ തിരഞ്ഞെടുക്കുക ഇപ്പോൾ നിങ്ങളുടെ ക്യാമ്പയിൻ തരം തിരഞ്ഞെടുക്കുക നിങ്ങളിൽ പലർക്കും സെർച്ച് നെറ്റ്വർക്ക് ആണ് നല്ല തുടക്കം ഇത് നിങ്ങളുടെ നിങ്ങളുടെ ക്യാമ്പയിനിന് ഒരു പേര് നൽകുക പിന്നീട് അത് എളുപ്പത്തിൽ തിരിച്ചറിയാൻ തുടർന്ന് നിങ്ങളുടെ ബജറ്റ് ക്രമീകരിക്കുക നിങ്ങൾ ദിവസത്തിൽ എത്ര ചെലവഴിക്കാൻ തയ്യാറാണ് എന്ന് തീരുമാനിക്കുക ആശങ്കപ്പെടേണ്ട നിങ്ങൾക്ക് പേര് പിന്നീട് ഇപ്പോഴും ക്രമീകരിക്കാം അടുത്തത് നിങ്ങളുടെ ലക്ഷ്യ പ്രേക്ഷകരെ നിർവചിക്കാൻ സമയമാണ് സ്ഥലങ്ങൾ ഭാഷകൾ ജനസംഖ്യകൾ തിരഞ്ഞെടുക്കുക കൂടുതൽ പ്രത്യേകമായാൽ അത്യാവശ്യമാണ് നിങ്ങളുടെ സാധ്യതയുള്ള ഉപഭോക്താക്കൾ തിരയുന്ന പദങ്ങൾ കുറിച്ച് ചിന്തിക്കുക ആയിരം ഗൂഗിളിന്റെ കീവേഡ് പ്ലാനർ ഉപയോഗിച്ച് ആശയങ്ങൾ നേടുക ഇപ്പോൾ നിങ്ങളുടെ പരസ്യം രൂപകൽപ്പന മതിയാവും ഒരു അക്ഷരമായ പ്രകൃതം ഇവർത്തുക ഡബ്വേഴ്സ് വഴി ശക്തിപ്പെട്ടിയതാണ് നിങ്ങൾക്ക് പരിമിതമായ അക്ഷരങ്ങൾ ഉണ്ടെന്ന് ഓർക്കുക അതിനാൽ ഓരോ വാക്കും വിലമതിക്കുക അവസാനമായി നിങ്ങളുടെ ചെയ്യുക റിലീരങ്ങൾ ഇതാ നിങ്ങളുടെ ആദ്യ ഗൂഗിൾ പരസ്യം സജീവമാണ് സന്തോഷകരമായ പരസ്യം അടുത്ത വീഡിയോയിൽ കാണാം